ഞാൻ സൂപ്പർ ഡ്രൈന്ന് വാങ്ങിച്ച ഷർട്ടാണിത്. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഇന്നലെ ആഷ്ഫോർഡ് ഡിസൈനർ ഔട്ട്ലെറ്റിൽ ജസ്റ്റ് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് നിങ്ങളെ കാണിക്കാനായിട്ടാണ്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു സാൻഡിൽസാണ്. ടിമ്പർലാൻഡിൽ നിന്ന് വാങ്ങിച്ച സാൻഡിൽസാണ്. അപ്പോൾ എനിക്ക് സാൻഡിൽസ് ആക്ച്വലി കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വേറൊരു കളറാണ് പ്രിഫർ ചെയ്തത്. പിന്നെ ഒരു ഈ ഒരു ഗ്രീൻ കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇതിട്ട് കഴിയുമ്പോൾ നല്ല ഒരു ഭംഗിയാണ് കാണാൻ കേട്ടോ. അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ് സാൻഡിൽസ്. പിന്നെ ഞാൻ പല കടകളിൽ നിന്നായിട്ട് ഡ്രസ്സുകൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഞാനൊരു ഷർട്ട് ഞാൻ സൂപ്പർ ഡ്രൈന്ന് വാങ്ങിച്ച ഷർട്ടാണിത്. ഭയങ്കര ഇഷ്ടമായിട്ട് ഷർട്ട്. എനിക്കൊരു ഷർട്ട് ഭയങ്കര ഇഷ്ടമായി, ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ച ഷർട്ടാണിത്. കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ ഇതെന്ത് വാങ്ങിക്കാമെന്ന് ഓർത്തത്, ചില ടൈമിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുമ്പോൾ അയ്യോ വാങ്ങിക്കണ്ടായിരുന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില സമയത്ത് ഞാൻ വാങ്ങിക്കാതിരുന്നിട്ട് പിന്നെ ഞാൻ വീട്ടിൽ വരുമ്പോൾ അത് ഓർത്ത് അയ്യോ ഇത് വാങ്ങിക്കായിരുന്നല്ലോ എന്നൊക്കെ ഓർത്ത് എനിക്ക് പിന്നെ വിഷമമാവുന്ന വിഷമാവും. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പിന്നെ ഞാൻ വാങ്ങിച്ച വേറൊരു ടോപ്പാണ് ഈ ഒരു ടോപ്പ്. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇട്ട് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചൊരു ടോപ്പാണിത്. ഇതും എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ കയറിയപ്പോൾ തന്നെ ഡമ്മിയിലിട്ടിരുന്ന ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. അതിൻ്റെ അതിൽ കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് ഇട്ട് നോക്കിയപ്പോഴും എനിക്കിത് ഇഷ്ടമായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ച ഒരു ഒരു ഫ്രോക്ക്. പിന്നെ നല്ല ഇറക്കമുണ്ട് കേട്ടോ, ഫുൾ ലെങ്ത് ഉള്ളൊരു ഫ്രോക്കാണിത്. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ ഒരു ഡ്രസ്സാണ് ലാസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചത് ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ബനിയൻ ഇടാന്ന് ഓർത്താണ്, അതല്ലെങ്കിൽ ഒരു ഇന്നർ കോട്ട് ഇടാന്ന് ഓർത്താണ് ഞാനിത് വാങ്ങിച്ചത്. ഞാനിങ്ങനെ ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ട് ഞാൻ അങ്ങനെ ഇടാറില്ല, ഇത്രയും ഇതായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫോൾട്ട് കണ്ടത്. കാരണം ഇതിൻ്റെ ഒരു നമ്മുടെ കെട്ടി വയ്ക്കാനുള്ള ഒരു വള്ളി, ഈ ഒരു വള്ളി എന്ന് പറയുന്നത് ഇതിന് നല്ല നീളമുണ്ട്. ഇതിനെന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ട് ഇത് നീ ഇതുണ്ട് പോയിരിക്കുകയാണ്, വള്ളി ഇല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടും എനിക്ക് നല്ല രസമുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആണെങ്കിൽ എനിക്ക് ഞാനിത് ലാർജ് സൈസാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതാകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു ലാർജ് ഒരു മീഡിയം. അപ്പോൾ എനിക്കിതാണ് ഇട്ടിട്ട് വരാൻ തോന്നുന്നത്, എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാനിത് അത്ര ഇഷ്ടമായത് ഞാൻ പിന്നെ അവരോട് പറഞ്ഞു ഓക്കെ ഞാനിത് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്താണ് ഇത്. അപ്പോൾ അവർ കുറച്ച് റേറ്റ് കുറച്ച് തന്നു, ഒത്തിരി ഒന്നും കുറച്ച് തന്നില്ല, കുറച്ചൊരു റേറ്റ് ഇതിന് കുറച്ച് തന്നു. പിന്നെ ഞാൻ ഓർത്തപ്പോൾ ഞാൻ ഇടുവാണെങ്കിൽ തന്നെ മിക്കവാറും ഞാൻ കോട്ടിട്ടിട്ടുള്ളൂ. ഇതിനകത്ത് പിന്നിടുന്നതിനേക്കാളും കൂടുതൽ ഞാനിത് കോട്ടിട്ടിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ കോട്ടിട്ടിടുമ്പോഴത്തേട്ടും പിന്നെ ആ ഒരു വള്ളി അത്ര ശ്രദ്ധിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. പിന്നെ കുഴപ്പമില്ലെന്ന് ഓർത്താണ് ഈ ഒരു ഫ്രോക്ക് ഞാൻ എടുത്തത്. അപ്പോൾ ആക്ച്വലി ഇത്ര ധൃതി പിടിച്ച് പോയിട്ട് ഈ ടോപ്പുകളും ഈ സാൻഡിലൊക്കെ വാങ്ങിച്ചത് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഇടാൻ വേണ്ടിയാണ് ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ട്രിപ്പിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നെ വേറെ വാങ്ങിച്ചത് ഒരു ടോർച്ച് ആൻഡ് പ്രൊജക്ടറാണ്. ഇത് കൊച്ചിൻ്റെ ഒരു ടോയ് ആണ്. ഇത് സത്യം പറഞ്ഞാൽ റേറ്റ് കുറഞ്ഞ് കിട്ടി കേട്ടോ. നയൻ പോയിൻറ്റ് നയൻ നയൻ ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ ടു പോയിൻറ്റ് നയൻ നയൻ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് കൊച്ചിനാണ്. അവന് വേറൊരു ടോയും കൂടെ വാങ്ങിച്ചായിരുന്നു, പക്ഷെ അവനത് ഓൾറെഡി ഓപ്പൺ ചെയ്ത് അവനത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ്റെ ഒരു ഒരു ചെറിയ ഷൂ വാങ്ങിച്ച്. അപ്പോൾ ഇത് നമ്മുടെ ലൈറ്റ് തെളിയുന്ന ഷൂ ആണ്. ലൈറ്റ് തെളിയാണ്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചൊരു ഷൂ ആണിത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ഇതൊരു ട്രാവൽ മഗാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനാണെങ്കിൽ കൂടുതലും നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. കൂടുതലെന്ന് പറഞ്ഞാൽ ഫുൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് ഉള്ളത്. അപ്പം നൈറ്റ് നമ്മൾ ഇടയ്ക്ക് നമ്മൾ ടീയും കോഫിയൊക്കെ കുടിക്കണ്ട. അപ്പോൾ ഇങ്ങനത്തെ ഒരു മഗ് ഉണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആവുന്ന ഓർത്താണ് ഈ ഒരു മഗ് നമ്മൾ വാങ്ങിച്ചത്. ഇതും നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടിയതാണ്. ഇതും ഫോർട്ടീൻ പോയിൻറ്റ് നയൻ നയൻ പൗണ്ടിൻ്റെ സിക്സ് പോയിൻറ്റ് നയൻ നയൻ പൗണ്ടിന് കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. നമ്മൾ ഒരു ബോട്ടിലാണ് വാങ്ങിച്ചത്. ഇതും റേറ്റ് കുറഞ്ഞിട്ട് കേട്ടോ, ത്രീ പോയിൻറ്റ് നയൻ നയൻ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. കാരണം സ്റ്റീവൻ നഴ്സറി കൊണ്ടുപോകാനായിട്ട് ഓൾറെഡി ബോട്ടിൽസ് ഉള്ളത് എല്ലാം അവൻ നശിപ്പിച്ച് വെച്ചേക്കാണ്. ഈ ഒരു ഇവിടെ ഇതിൻ്റെ ഒരു ഈ ഒരു വെള്ളം കുടിക്കുന്ന ഏരിയയിൽ മൊത്തം അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും, കടിച്ച് കടിച്ച് ഇത് നാക്കും. അപ്പം അങ്ങനെ എല്ലാ ബോട്ടിലും പോയപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഒരു ബോട്ടിൽ വാങ്ങിച്ചത്. അപ്പോൾ ഇതിനും ഒരു ലെവൻ പോയിൻറ്റ് നയൻ നയൻ പൗണ്ടിൻ്റെ ത്രീ പോയിൻറ്റ് നയൻ നയൻ കിട്ടിയപ്പോൾ നമ്മൾ വാങ്ങിച്ചാണിത്. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചിട്ട് ഇത് ഇത് ഇതുപോലെ തന്നെ നയൻ പോയിൻറ്റ് നയൻ നയൻ്റെ ഫോർ പോയിൻറ്റ് നയൻ നയൻ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണിത്. നമ്മൾ ആക്ച്വലി ഈ ഒരു ഷൂ വാങ്ങിച്ച് സ്കെച്ചേഴ്സിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്, ഈ ഒരു ഷൂ. അപ്പോൾ ഈ ഒരു ഷൂ വാങ്ങിച്ചപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ബാഗ് കിട്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൂ ഇടാൻ വേണ്ടി മാത്രം ഇടുന്നൊരു ബാഗാണ് ഇത്. ഇത് നല്ലൊരു ബാഗാണ്, നമുക്ക് എന്തെങ്കിലും ഇടാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബാഗാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വാങ്ങിച്ച ഐറ്റംസ് ഞാനിങ്ങനെ ആഷ്ഫോർഡിൽ പോയപ്പോൾ വാങ്ങിച്ച ഐറ്റംസ് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എവിടെയാണ് ട്രിപ്പ് പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറൊരു വീഡിയോ, അപ്പോൾ ഒരു സർപ്രൈസാണ്, അത് വേറൊരു വീഡിയോ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നാളത്തെ സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി thank you. അപ്പോൾ വേറൊരു വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.